വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നിങ്ങളുടെ എം പി എന്തു ചെയ്തു ഈ Idukki ജില്ലയിലെ കർഷകരെ വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ എന്നതാണ് ചോദ്യം. ആ മൈക്ക് ഓണാണ്.
ആദ്യം പറഞ്ഞത് ശ്രീ ജോയ്സ് ജോർജിൻ്റെ നാലായിരത്തി അഞ്ഞൂറ് കോടിയുടെ വികസനത്തിൻ്റെയാണ്.
ആ
അതിലാദ്യത്തെ വികസനം ഒരെണ്ണം രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി, അത് പളനി ശബരിമല തീർത്ഥാടന ഹൈവേയാണ്. ഇത് ഭൂമി കൂടെ എങ്ങും പോകുന്നില്ല, ഇത് എഴുതിയാ പോകുന്നതെന്നുള്ള അവർ പറഞ്ഞാൽ മതി.
ആ
നാലായിരത്തി ഒരുന്നൂറ്റി അൻപതിൽ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്ന് പറയുന്നത് പളനി ശബരിമല ദേശീയപാത. അങ്ങനെ ഒരു ദേശീയപാത അങ്ങനെ ഒരു ദേശീയപാത ഇന്ത്യ മഹാരാജ്യത്ത് ഒരിടത്തുമില്ല.
അങ്ങനെ ഒരു ദേശീയപാത എവിടെ പോകുന്നു സാർ?
ഇനി ആകാശത്തിൽ കൂടി ഉണ്ടോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല.
ശ്രീ മാത്യു, അങ്ങനെ അങ്ങനെ ഒരു തീർത്ഥാടന പാതയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതാണ് അതാണ് ഇത് അവരുടെ ഇവരുടെ ഇവരുടെ അല്ല ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ ഞാൻ പറഞ്ഞോട്ടെ അപ്പോൾ അതാണ് ഇവരുടെ വികസനത്തിന്റെ അവകാശവാദം.
ആ പറഞ്ഞോളൂ. ആ
ഇനി വേറൊരു അവകാശവാദം ഇവർ സമയമില്ലാത്തതുകൊണ്ടാണ്, Idukki ഡാമിൽ ഇരുപത് കോടി രൂപയുടെ അക്വേറിയം പണിതിരിക്കുന്നു എന്നാണ് വേറൊരു അവകാശവാദം ഇതിൻ്റെ അകത്ത് പണി പറഞ്ഞിരിക്കുന്നത്. Idukki ഡാമിൽ ഇരുപത് കോടിയുടെ അക്വേറിയം. അപ്പം ഡോക്ടറും അങ്ങ് പോകുമ്പോൾ നാളെ നേരം വെളുത്തിട്ടാണ് പോകുന്നെങ്കിൽ നോക്കണം Idukki ഡാമിൻ്റെ എവിടെയാണ് ഈ ഇരുപത് കോടിയുടെ അക്വേറിയം. അങ്ങനെയാണ് ഇവരുടെ അങ്ങ് അക്വേറിയം ഉണ്ടോയെന്ന് പറയട്ടെ, കണ്ട് കാണാമല്ലോ.
അവിടെ ഇല്ലേ അക്വേറിയം? ഇല്ലേ? ആ
അപ്പോൾ ഇതാണ് ഇവരുടെ വികസനത്തിൻ്റെ അവകാശവാദം. പിന്നെ ഇദ്ദേഹം പറഞ്ഞത് എട്ട് സ്വകാര്യ ബില്ലുകളാണ് ജോയ്സ് ജോർജ് അവതരിപ്പിച്ചതെന്നാണ്. പതിമൂന്ന് സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ചു ഡീൻ കുര്യാക്കോസ്.
ഡീൻ കുര്യാക്കോസ്.
തൊണ്ണൂറ് ശതമാനമാണ് അറ്റൻഡൻസ്. എം പി ഫണ്ടിൻ്റെ നൂറ് ശതമാനം വിനിയോഗം കൂടാതെ അതിന് മുമ്പത്തെ എം പിക്ക് ചെലവഴിക്കാൻ പറ്റാത്ത ഒരു കോടി തൊണ്ണൂറ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ അതുകൂടി സ്പിൽ ഓവർ എന്ന് പഞ്ചായത്തിൽ പറയും. പക്ഷേ പാർലമെന്റിൽ അതല്ല, വിനിയോഗിക്കാൻ പറ്റാത്ത തുക സ്പെഷ്യൽ സാങ്ഷൻ മേടിച്ച്.
ഏറ്റവും ഒടുവിലത്തെ കണക്ക് വന്നോ?
അതെ, ആ
അതിന് തൊട്ട് മുമ്പുള്ള കണക്കിൽ നാല് കോടി ഡീൻ കുര്യാക്കോസ് ചെലവഴിച്ചിട്ടില്ലെന്നായിരുന്നു.
നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിക്കാനുണ്ട്.
ആ
ഏതാ അല്ല
നാല് കോടി നാൽപ്പത്
നാല് കോടി
അല്ല അല്ല ഡോക്ടറെ,
ലക്ഷം രൂപ.
നാൽപ്പത്തിനാലിന്റെ പി ആർ എസ് ലെജിസ്ലേറ്റീവ് റിസർച്ചിൽ പറയുന്നു.
നമുക്കേ അല്ല ഞാനേ ഞാൻ നാളെ ഞാൻ നാളെ വിവരാവകാശ നിയമം വെച്ച് ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഒരു എന്താ പറഞ്ഞേ അങ്ങനെ ഒളിച്ചും പാത്തും നടക്കുന്ന ഒരു കാര്യമല്ലല്ലോ.
ആ ആ
വിവരാവകാശ നിയമപ്രകാരം നിങ്ങളൊരു അപേക്ഷ കൊടുത്തു, അപേക്ഷയിൽ ഞാൻ പറയുന്നു M P fund Shri Dean Kuriakose നൂറ് ശതമാനം വിനിയോഗിച്ചില്ല എന്നാണ് ഇവർ തെളിയിക്കുന്നതെങ്കിൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചേക്കാം.
അത് വളരെ ശക്തമായൊരു വെല്ലുവിളിയാണ് മാത്യു.
അത്രയുള്ള കാര്യമല്ലേ?
ഏറ്റെടുക്കുന്നുണ്ടോ ആ വെല്ലുവിളി?
അതിലെ കാര്യമല്ലേ?
അതായത് നൂറ്
അല്ല, ആ വെല്ലുവിളി ആ വെല്ലു ആ വെല്ലുവിളി ഏറ്റെടുക്കണമല്ലോ.
ഏ
ആ
ഏതാ? ആ പിന്നെന്താ,
അദ്ദേഹം അത് തെളിയിക്കണം.
ആ ആ നാല് കോടി
ഏ അത്
ഞാനല്ല തെളിയിക്കണ്ടേ, ഞാനല്ല
നാൽപ്പത്തിനാല് ലക്ഷം രൂപ
ഇപ്പൊ തന്നെ
തെളിയിക്കണ്ടേ
ചെലവഴിച്ചിട്ടില്ലെന്ന് പറയുന്നു.
തെളിയിക്കേണ്ടതായിരുന്നു.
താങ്കൾ നൂറ് കോടിയും ചെലവഴിച്ചു എന്ന് പറയുന്നു.
കേട്ടോ. ഏതാ
നമ്മുടെ
ശരി, അങ്ങനെ മുഴുവൻ നൂറ് ശതമാനവും ചെലവഴിച്ച എം പിയുടെ ഒരു പദ്ധതി എടുത്തു പറയാമെന്ന് Idukki ജില്ലയിൽ ഒരു പദ്ധതി ഏതാ?
നൂറ് ശതമാനവും Idukki ജില്ലയിലെ ഏറ്റവും എടുത്തു പറയാവുന്ന ഏറ്റവും ജനങ്ങൾക്ക് ഗുണവും ഇപ്പം നമ്മൾ കാണുന്നത് ഈ കട്ടപ്പനയിൽ നിൽക്കുന്ന ഒരു ഒരു പദ്ധതി.
ആ ആ
കട്ടപ്പനയിൽ നിൽക്കുന്നത് അത് ഇ എസ് ഐ കോർപ്പറേഷന്റെ നൂറ് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് മുതൽ മുടക്കുന്ന നൂറ് ബെഡുകൾ, നൂറ്റി അൻപത്
അതെവിടെ? ആകാശത്തല്ലേ? എവിടെയാ ഉള്ളത്?
ഏതാ?
ആ പറഞ്ഞു പറഞ്ഞു, അവരോട് ചോദിക്കരുത്, അവരുടെ മൈക്കില്ല.
അല്ല അല്ല പദ്ധതി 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 ടെൻഡർ നടത്തി കഴിഞ്ഞിരിക്കുന്നു, പദ്ധതിയുടെ നടത്തിപ്പ് വന്നിരിക്കുന്നു.
ആ ആ ആ ആ ആ ആ ആ ആ ചേട്ടാ എന്തോ ചേട്ടാ എന്തോ പറഞ്ഞു ഇവിടെ, എന്തായിരുന്നു സംഭവം?
ഇനി ഇനി അടുത്തത് ഇനി അടുത്തത്
ആ ആ ആ ആ
കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ.
ആ
അത് ആകാശത്താണ്, ഇതുവരെ ഒന്നുമായിട്ടില്ല.
ആ ടെൻഡർ കൊടുത്തിട്ടില്ല, ടെൻഡർ കൊടുത്തിട്ടില്ല, ഡി പി ആർ ആയിട്ടില്ല, ഡി പി ആറും ആയിട്ടില്ല, ഡി പി ആർ ആയിട്ടില്ല, ടെൻഡറും ആയിട്ടില്ല എന്നാണ് പറയുന്നത്.
വെറുതെ പറയുന്നതാണ്, ഒന്നുമില്ല, ശുദ്ധ അസംബ ശുദ്ധ അസംബന്ധം. ഇല്ല.
ടെൻഡറായി ഡോക്ടറെ, ഇത് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ ആ ആ ആ ആ ആ
ടെൻഡർ പൂർത്തീകരിച്ചു, നൂറ്റൻപത് കോടി രൂപ മുതൽ. അടുത്തത് ചെറുതോണി, ചെറുതോണിയിലൊരു പാലം, ആകാശത്തിലല്ല നമുക്ക് ഭൂമിയിലെ തന്നെ കാണാം.
ആ
ചെറുതോണിയിലൊരു പാലം പതിനെട്ടര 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 കോടി രൂപ.
ചെറുതോണി പാലം ആര് കൊണ്ടുവന്നാ?
ഏതാ
ചെറുതോണി പാലം ആര് കൊണ്ടുവന്നാ?
ആ, എന്തോ എന്തോ പറഞ്ഞു, എന്തോ പറഞ്ഞു? കേന്ദ്ര ഗവൺമെന്റിന്റെ ആണ്.
തന്നെ വന്നതാണോ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി?
അത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടാണ്.
കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി തന്നെ വന്നതാണോ?
ഉദ്ഘാടനം പോലും അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ വെക്കാൻ പോലും അവർ തയ്യാറായിട്ടില്ല.
കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയെ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി ഇങ്ങനെ ചാടി വന്നതാണോ?
ആയിരത്തി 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 തൊള്ള അത്
കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി തന്നെ വന്നതാണോ? ഇനി അടുത്തത് അടുത്തത് കൊച്ചിൻ ധനുഷ്കോടി ദേശീയപാത ആയിരത്തി നാനൂറ്റി അൻപത് കോടിയുടെ. ഇപ്പൊ നേര്യമംഗലത്ത് നൂറ് കൊല്ലമായിട്ട് പാല സമാന്തര പാലമില്ലാതിരുന്ന നേര്യമംഗലം പാലത്തിന് സമാന്തര പാലത്തോടു കൂടി പണി ആയിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു.
അല്ല
ആരാ കൊണ്ടുവന്നേ?
ആരാ കൊണ്ടുവന്നു? ആരാ കൊണ്ടുവന്നു?
ആരാ അനുവദിച്ചേ?
ആരാ അനുവദിച്ചേ?
ആ അനുവദിച്ചത് കേട്ടോ.
അതെ, പ്രധാനമന്ത്രിയുടെ സ്കീമുകൾ ഇങ്ങോട്ടേക്ക് വരുന്നു.
അല്ല രണ്ട് ചെറുതോ ചെറുതോണി ചെറുതോണി പാലം ചെറുതോണി പാലത്തിന് ഒരു ക്ലാരിറ്റി വരുത്ത ചെറുതോണി പാലത്തിന് ഒരു ക്ലാരിറ്റി വരുത്താനുണ്ട്.
ഞാൻ വരാം, വോട്ടർമാരിലേക്ക് വരാം മാത്യു. അതിനു മുമ്പ് ശ്രീ ശ്രീ രാജൻ ഈ പറയുന്ന ഡി ഞാൻ വരാം ശ്രീ മാത്യു ജോർജ്. ആ
രണ്ടായിരത്തി പതിനെട്ടിൽ എം പി ആയിരുന്ന ജോയിസ് ജോർജിന്റെ പ്രപ്പോസലാണ് ഈ വന്നിരിക്കുന്ന പാലം.
ആ ആ
ഒന്ന് പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന്റെ അല്ല അദ്ദേഹത്തിന്റെ പ്രപ്പോസല്
അല്ലാതെ ആ കാല ആ കാലഘട്ടത്തിൽ ഇതൊക്കെ എം പി അല്ലല്ലോ, എം പി
ആ
അദ്ദേഹത്തിന്റെ പ്രപ്പോസല്
അല്ലല്ലോ,
ആ
അദ്ദേഹത്തിന്റെ പ്രപ്പോസല്
ഡീൻ കുര്യാക്കോസ് എം പി ആണോ അന്നേരം?
ആ
അദ്ദേഹത്തിന്റെ പ്രപ്പോസൽ സിഗ്നേച്ചർ ബ്രിഡ്ജ് ബ്രിഡ്ജ് എന്നാണ് അതിന്റെ പേര്.
ആ
ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പ്രപ്പോസൽ.
ആ
അത് കേന്ദ്ര എന്താ പറഞ്ഞേ നാഷണൽ ഹൈവേ അതോറിറ്റി അത് ചവിറ്റുകൊട്ടയിലിട്ട് ഇട്ടിട്ട് പറഞ്ഞു ഇരുന്നൂറ്റമ്പത് കോടിക്കൊന്നും ചെറുതോണി പാലം പണിയാൻ പറ്റത്തില്ല.
ആ ഉപരിതല ആ ആ
അതിനുശേഷം ഞങ്ങൾ കൊടുത്ത ഇരുപത്തിരണ്ട് കോടിയുടെ പ്രൊജക്ട് പതിനെട്ടര കോടി രൂപ കൊണ്ട് പാലം പണി പൂർത്തീകരിച്ചു. അത്രയുള്ള
അതാണോ വാസ്തവം
പാലം
കാര്യമുള്ളൂ.
മാത്യു? അതായത് ഇരുന്നൂറ്റമ്പത് കോടിയുടെ നടക്കാത്ത ഒരു സിഗ്നേച്ചർ പദ്ധതിക്ക് പകരം റിയലിസ്റ്റിക് ആയ പദ്ധതി നടപ്പിലാക്കിയത് ഡീലാണെന്നാണ് പറഞ്ഞത്.
ഇതിൽ അത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എം പിയുടെ കാലാവധി കഴിഞ്ഞ പ്രപ്പോസലിന്റെ ഭാഗമായിട്ട് ഈ കൊടുത്ത പ്രപ്പോസലിന്റെ ഭാഗമാണ് ഈ പ്രളയം ഉണ്ടാകുന്നതാണ് ഇതിന് കാരണമെന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ ആ ശരി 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 നമുക്ക് അവകാശവാദങ്ങളിലേക്ക് വരാം.
പ്രളയം ഉണ്ടാകുമ്പോൾ എം പി ആരാ? പ്രളയം ഉണ്ടാകുമ്പോൾ ജോയിസ് ജോർജ് ആണ്. ജോയിസ് ജോർജ് ആണ് ഇതിന്റെ പ്രപ്പോസൽ കൊടുത്തത്.
അതിന്